മേമെടുക്കാം.
കല്ലുവേ ഇല്ലേ പുള്ളിയാ.
ഇങ്ങിതാ ഫോണിങ്ങാ.
ഈ അമ്മു അപ്പ വഴക്കുണ്ടാക്കുന്നു,
വഴക്കുണ്ടാക്ക്
വഴക്കുണ്ടോ?
ഏ
അപ്പ നോക്കുന്നു, അപ്പ ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ.
പറഞ്ഞേക്കാം.
അമ്മു കണ്ടോ കണ്ടോ, അങ്ങനെ വെച്ച്, അങ്ങനെ അങ്ങനെ വെച്ച്
ഭിത്തിയിലൊട്ടി ഭിത്തിയിലൊട്ടിക്കുമെന്ന് പറഞ്ഞു.
എന്റെ എന്റെ കുഞ്ഞാവ മാമൻ എന്ത് എന്റെ കുഞ്ഞാവ മാമൻ എന്ത് ഞാൻ മാമനോട് പറഞ്ഞു കൊടുക്കും, നീ എന്റെ മുന്നിൽ വിരല് ചൂണ്ടിയെന്ന്. കണ്ടോ, ചൂണ്ടായിരിക്കാനുണ്ട് രണ്ടു പേർക്ക്.
രണ്ടു പേരിലാക്കി. ഞങ്ങളെല്ലാവരും കൂടെ മീൻ പിടിക്കാൻ പോവാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വീണ്ടും മീൻ പിടിക്കാൻ പോവാണ്.
മീൻ കിട്ടിയില്ല, ചന്തയിൽ മീൻ വാങ്ങിക്കും.
മീൻ കിട്ടിയില്ല, ചന്തയിൽ നിന്ന് മീൻ മേടിക്കും. കാരണം രാവിലെ നല്ല കലക്കലുണ്ടായിരുന്നു. അപ്പൊ തൊട്ട് മീൻ പിടിക്കാൻ പോകുന്ന കാര്യം പറയുന്നുണ്ട്.
മേളി ഭയങ്കര വെള്ളപ്പൊക്കമോ.
ഓരോരോ അമ്മുവാ
ചേച്ചി ചക്കര വിളിക്കുന്നു. അമ്മു ചേച്ചി.
ഓ, അമ്മ വന്ന ചക്കര.
ഇതാ
ഉം.
എന്താണ് പരിപാടി?
പടവാടി.
പടവാടി എന്തോന്ന് അറിയത്തില്ല സാറേ.
ആ ആറ്റി കലക്കലുണ്ട്, ആറ്റി കലക്കലുണ്ട്. അമ്മുനെ കൊണ്ട് കാണിച്ചു കൊടുക്കടാ.
കാണിച്ചേ സുഞ്ചു, കാണിച്ചേ സുഞ്ചു.
എടാ അമ്മ കണ്ടില്ല, കൊണ്ട് കാണിക്കേ. അമ്മുവിന് പേടിയാന്ന്.
പേടിക്കണല്ലേ? പേടിക്കണേ. പോറേ.
അവന്റെ അത്ര ഉള്ളത് കുരുത്തി.
എടാ പുറകെ കൊമ്പൻ കൊമ്പസ്രാവ്, ദേ കൊമ്പസ്രാവ്. അടുത്തെടുക്കുമ്പോ കയ്യിലിരിക്കും താഴെ ഇടും, അടുത്തെടുക്കുമ്പോ കയ്യിലിരിക്കുന്ന താഴെ ഇടും. തന്നെ ചാടി ഇടിക്കൽ ഉമ്മണ്ണാടി. കുഞ്ഞ എന്തോ കുഞ്ഞ തന്നെ ചവയ്ക്കുന്ന ശാലി ഇങ്ങോട്ട് വന്നേ. സുലു അമ്മയ്ക്ക് ഇപ്പൊ പ്രത്യേക ഡയറ്റാ. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കി എല്ലാം അരിഞ്ഞെടുത്ത് ശാലി ചേച്ചി തേങ്ങയൊക്കെ ഇട്ട് കൊണ്ടുവന്നപ്പോ, നീയാണോ തേങ്ങ ഇട്ടേ? എല്ലാം കൊണ്ടുവന്നപ്പോ അമ്മയ്ക്ക് അത് പറ്റൂല. അമ്മയ്ക്ക് തണുപ്പ് പറ്റത്തില്ല, ക്യാബേജ് പറ്റത്തില്ല, അതുകൊണ്ട് അമ്മ കഴിക്കാതെ. അതുകൊണ്ട് പിന്നെ കുഞ്ഞാവ കഴിക്കാൻ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുളപ്പിച്ച പയറ്. അപ്പം അമ്മുവും കുഞ്ഞും വന്നിട്ടുണ്ട്. അണ്ണാണി രാത്രിയാകുമ്പോൾ വരും. അമ്മു നാളെ പോവും. അമ്മുവിന് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ പിന്നെ ലേലം വിളിച്ച് ഞങ്ങൾ ഇവിടെ വെച്ചേക്കോ തൽക്കാലം, അറിയത്തില്ല. അമ്മു
ഞാൻ കൊടുക്കാം. ഇവനെന്തൊരു മൈൻഡ് ഇല്ലാത്തേ.
മറ്റൊരു ലോകത്താവൻ. എടാ അപ്പയുടെ കുഞ്ഞാരാ?
ആടാ, ഞാൻ വീശി മീൻ പിടിച്ചോണ്ടിരുന്ന ഞാനാണോ മണ്ടക്കാരെ?
കൊമ്പസ്രാവ്, കൊമ്പസാറ്, കൊമ്പസാറ്, കൊമ്പസ്രാവ്.
കൊമ്മസാറോ?
ആ കൊമ്പസാറ് കയറിയിരിക്കുന്നു. കൊമ്പസാറ് കൊള്ളാം കൊള്ളാം കൊള്ളാം. എടോ പറ, സൂപ്പർ സൂപ്പർ.
അവൻ
എടാ കൊമ്പസാറ് എന്റെ കയ്യിൽ നിന്ന് വാരിക്കൊണ്ട് പോലെ എനിക്ക് വേറെ വാരിയാ മതിയേ.
മഴയായിട്ടാ ഫോണ് നനയുന്നു.
എടാ എന്റെ കയ്യിൽ നിന്ന് പെറുക്കാതെ നിനക്ക് വേറെ പെറുക്കത്തില്ലയോ?
ശരിയെന്നാ
അതിന്റെ അച്ഛൻ മോനെ പേടിച്ച്
മത്സരിച്ച് വറക്കുവാ രണ്ടും കൂടെ. വേണ്ട, അവന്റെ അവന്റെ വീരസാഹസിക കഥകൾ അവന്റെ കാണാനായിട്ട് അച്ഛ വിളിക്കുന്നു.
ആ
ആ വന്നല്ലോ, ആ വന്നല്ലോ, ആ വന്നല്ലോ, ആ വന്നല്ലോ, ആണല്ലോ അല്ലോ.
എന്തൊക്കെയാ ഉണ്ടറാ. നിക്കേ നിക്കേ, എവിടെ പോവാ? എവിടെ പോവാ? എവിടാ പോന്നേന്ന് പറ. കരയുന്ന പിള്ളേരെ ഞാൻ എടുത്ത് ആറ്റിക്കളയും കേട്ടോ. കല്ലുവിൻ്റെ ഗമ നോക്കിയോ മുഖത്തെ, എന്നിട്ട് വീശി പിടിച്ച പോലെ.
ആ,
കല്ല് കൂടെ വന്നിട്ടാണല്ലോ മീൻ കിട്ടിയത്.
എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ വന്ന് മീൻ പിടിക്കണമെന്നുള്ള കൊതിയായിരുന്നു.
ആ ആ ഞങ്ങളങ്ങനെ കടവ് മാറി മോളിമാമയുടെ പഠിക്കലായി, അല്ല ലൈസാമ ചേച്ചിയുടെ പഠിക്കലായി. മഴ ചാറുന്നു, നല്ല മഴ. കുറച്ച് മുട്ട വണ്ടിയിലുണ്ട് കേട്ടോ. എടാ ആ കവറെന്തോന്ന് എടുത്തോണ്ട് വന്നാ?
അത് തീറ്റി.
ആണോ? ആ ചിമ്മോനെ വേണ്ടടാ,
എന്ത്?
നീ കിടക്കുന്നതൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു? വാരി ഇടറാ ഇങ്ങോട്ട്. ആ ചുമന്ന വാല് അപ്പടെ കൈ തന്നേ.
ഏ ആ
അയ്യോ
എനിക്ക് വിഷമിക്കാനൊന്നുമില്ലടാ, എനിക്ക് വയ്യാതാകുമ്പോ രണ്ടല്ലേ പിടിച്ചോണ്ട് തരാൻ അവനാവും.
അയ്യാ അയ്യാ.
അടുത്ത വർഷം അവൻ വീശും, അടുത്ത വർഷം അവൻ വീശും. ഞാൻ അവനൊരു വീശുവല ഉണ്ടാക്കി കൊടുക്കും.
ഇതാണ് ഇതാണ് കൂരപ്പൊടി കണ്ട വാല്.
ഏ എന്നാ നീ എത്ര വളർത്തി?
കൂരപ്പേടി അല്ലടാ, കൂരപ്പേടി.
മൂന്ന് ദിവസം, മൂന്ന്.
കോഴിക്കൂടി കോഴിക്കൂടി
ആടാ കോലക്കൂടി അല്ലടാ, കൂരപ്പൊടിയാ.
ഏ
ആ അങ്കമാടി ഇന്ന് അവധിയാ, ലീവ് എടുത്തവൻ.
അങ്കമാടി അവധിയാ. മീൻ വെള്ളം കലങ്ങുമ്പോ ഞങ്ങൾക്ക് അങ്കമാടി ഇല്ല.
ഞങ്ങൾ ലീവ് എടുത്ത്.
വെള്ളം ഞങ്ങൾ ഞങ്ങൾ സിവിൽ സർവീസ് പരീക്ഷ അന്നേരം എഴുതത്തില്ല, മീനെ പിടിക്കും.
അതെ, ആറ്റി വെള്ളം കലങ്ങിയാ പിന്നെ ഞങ്ങൾക്ക് പഠിത്തമില്ല, അന്ന് അവധിയാ.
വളക്കല വളക്കിലാണ് ആദ്യം വീട്ടിൽ
ഏ എന്തുവാ മക്കളെ അവിടെ
മീനെ കണ്ട്.
തല നനയാതിരിക്കാൻ കവറിട്ട് വെച്ചേക്ക. അവനും ഉണ്ട് അച്ചാച്ചിക്കും ഉണ്ട്. കല്ലു കല്ലുണ്ട് ഇരിപ്പ്.
ആ ഞാനിങ്ങനെ
ഇതെന്തോ കാണിക്കുന്നേ? ഇങ്ങോട്ട് നോക്കിയേ.
കല്ലുണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടോട്.
ഇവനെ തല വെച്ചു കൊടുത്ത തൊപ്പിയാ. എടാ അടങ്ങിയിരിയടാ.
അപ്പഴ തൊത്തിഞ്ഞു വാടി.
വരുമോ നീ?
കയ്യിലിരിക്കുന്ന എന്തൊക്കെയാന്നൊന്ന് കാണിച്ചേ.
വരുമോ നീ?
ഒരു സുഖിയനും ഒരു ഉള്ളിവടയും. എന്താ മോളെ?
പറഞ്ഞോ.
കുടിച്ചു കഴിഞ്ഞോ? നാല് കടി, മൂന്ന് ചായ.
ആരെ?
ഞാൻ നല്ല ലാവണി കൊടുത്തൊരു പെങ്കൊച്ച.
അവനെ കാണുന്നില്ല.
ഫോട്ടോഷൂട്ടാ.
Is it photoshoot?
മുടിയൊക്കെ ഉണ്ടോ?
പാലത്തിലെ ഫോട്ടോഷൂട്ടോ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്.
തിരു തിരുപ്പം വെച്ച് തിരുപ്പം വെച്ചതാ, കണ്ടറിയാം.
ഏ
തിരുപ്പനല്ല, ഒറിജിനലാ.
പിന്നെ തിരുപ്പന
നല്ലൊരു പെണ്ണ്.
പെണ്ണുള്ള
രണ്ട് വായി നോക്കിയോള്. ആ സംഭവം എന്താണെന്നറിയാമോ? വേണേ കാണിച്ചു തരായിരുന്നു. ഇനി വേറെ വല്ല രഹസ്യ ഷൂട്ടാണെങ്കിൽ നമ്മൾ കാണിച്ചിട്ട് കുടുംബത്തറിഞ്ഞ മോശമല്ലേ?
ആ ശരിയാ കുഞ്ഞാച്ചേട്ടാ. ഓ തിരുപ്പന നിങ്ങൾ ഒറ്റ അടിക്ക് മനസ്സിലാക്കിയേ.
കളർ കണ്ടാ മനസ്സിലാവൂലേ? പകുതിക്ക് നല്ല കറുപ്പും താഴേക്ക് മറ്റേ.
ഞാൻ അത്രയൊന്നും കണ്ടില്ല. അതിന്റെ ഇടയ്ക്ക് അതൊക്കെ നോക്കി കേട്ടോ.
അതും ആ പെണ്ണ് കൊട വെച്ച് ബാക്ക് സൈഡ് മറച്ചേക്കുക, എന്നിട്ട് അവനത് കണ്ടുപിടിച്ചു.
ശരിയാട്ടോ.
ഇതൊന്നും അത്ര നല്ലതിനല്ല,
നമ്മുടെ ബഹളം കൊണ്ട് അവര് പോവാന്ന് തോന്നുന്നു കേട്ടോ. മക്കളെടുത്ത മക്കളെ.
മനസ്സിലായിട്ടാ. എടാ നീ നോക്കി പേടിപ്പിച്ച പെണ്ണ് പോയി കേട്ടാ. ഈ ഈ രണ്ട് കോഴികളുടെ ശല്യം കാരണം അത് പോയി.
അയ്യോ കോഴിയല്ലാത്തൊരാള്.
ആ ഞാൻ താറാവാ.
അത് തന്നെ ഡെക്ക്.
ഈ വന്നതിൻ്റെ അത് മാത്രമുണ്ട്. ഇത്രയും ദിവസം വായി നാക്കില്ലായിരുന്നു ചെക്കൻ്റെ. ഇപ്പോൾ അമ്മ വന്നു ചളി തുടങ്ങി.
ഞങ്ങൾ അളിയന്മാരങ്ങ.
അളിയന്മാര് പറ്റിയ അളിയന്മാർ. ദേ നിന്നെ അമ്മു അമ്മു പറയാം മാമൻ അളിഞ്ഞതാന്ന്. കണ്ടോ, മാമനെ വഴക്ക് പറഞ്ഞ അമ്മു അളി അളിഞ്ഞതാന്ന് മാമൻ. ആണോ? ചീഞ്ഞതാണല്ലേ?
കിടു പിന്നെ അപ്പി അപ്പി.
എടാ മോശ സാധനം എന്നാണ് മഹാകവി നസ്ലിം പറഞ്ഞേക്കുന്നത്. വെടി വെക്കടാ, തോക്കും തീ.
ഡോഗ് വീട്ടില്
എടാ അത് അപ്പിയാ, തിന്നരുത്.
അതെ, ബോംബിട്ടാ മതി. ആ ഫ്ലോ അങ്ങ് പോയി.
എനിക്കിത് വേണ്ട.
അയ്യോ, ഇനി അവനത് വേണ്ട, കൊടുക്കല്ലേ.
ഞാൻ തരും ഞാൻ തരും ഞാൻ തരും.
നിന്റെ ഇത് മേടിക്കാനുള്ള നമ്പറാടാ.
അമ്മൂന് കൊടുക്കണം.
ഇതുണ്ട് അപ്പ് നോക്കിയടാ, അപ്പീൻ്റെ കളറല്ലേ ഇതിന്?
ആ ചെറുക്ക കൊച്ചിനെ വഴക്ക് കൊടുത്തരും, നമുക്കിനി വേണ്ട. ആ മേടിച്ച് തിന്നാനായിരുന്നടാ, പറ്റിച്ചടാ നിന്നെ. അച്ചാച്ചി പാവം മീൻ പിടിക്കാൻ പോയ ഗ്യാപ്പിൽ നമുക്ക് ഒരാളെ
അതിൻ്റെ തന്നെ മേടിച്ചു തിന്നു.
അത് മുളകാ.
കാണണമായിരുന്നു. അങ്ങനെ ആന്ന്
ഈ മാമ കോളം പറയുമോ? അപ്പിയാണ്
കള്ളത്തരം പറയില്ല കേട്ടോ, കള്ളത്തരം.
അങ്ങോട്ട് മുളകോ മുളക്.
കുടിച്ചു കഴിഞ്ഞോ?
ആ എന്റെ കൈ കൊണ്ട് ആ മുളകെ വെപ്പിക്കിനി. കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് കരാട്ടെ സംഭവമൊക്കെ ഉണ്ട്. ഈ ചെക്കനെ കൊണ്ട് കരാട്ടൊക്കെ ചേർത്ത് അവൻ അവിടെ ചെന്നിട്ട് കണ്ട പെണ്ണുങ്ങളുടെ ഒക്കത്ത് കയറിയിരിക്കും. അതാണ് അവന്റെ കരാട്ടെ. ഒരു കൊച്ചിന്റെ ഒക്കത്തിരുന്ന് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത കൊച്ചിന്റെ ഒക്കത്ത് പോയിരിക്കും.
പെമ്പിള്ളേരുടെ ഒക്കത്ത്, അങ്ങനെ പ്രത്യേകിച്ച് പറ.
എന്നിട്ട് ഇങ്ങനെ വായി നോക്കും അവൻ.
പെമ്പിള്ളേരുടെ ഒക്കത്തിരുന്നാലേ അവന്.
അതങ്ങനെ മാമനെ കണ്ടാ പിള്ളേരൊക്കെ പഠിക്കുന്നേ.
നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു കൊച്ചിനെ പറ്റിച്ച് തുയ്യനും മേടിച്ചു വന്നിട്ടിരിക്കുക.
വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തിന്റെ തുടക്കം കാണിക്കണം എന്ന് പറഞ്ഞ് കാണിക്കണം.
ആ നിങ്ങൾക്ക് ഡയറി മിൽക്ക് കാണണോ? ഡയറി മിൽക്ക് മിൽക്കി ബാറിൽ നിന്നുണ്ടായ ഡയറി മിൽക്ക് കാണണോ?
അവളല്ലേ?
അമ്മണിക്കോട്ടെ
ആ അമ്മണിക്കുട്ടിയോ?
അത് തള്ള. ഇവൻ ഈ ചുമ്മാ എടാ താഴെ നമ്മണിച്ച കയറി വരും കേട്ടോ. ഇതാണ് നമ്മുടെ ഡയറി മിൽക്ക്.
ഡയറി മിൽക്ക്.
അല്ല പുക്കിള് പോലും പോയിട്ടില്ല. ഡയറി മിൽക്ക്, എടെ ഡയറി മിൽക്ക്. ആ മുടി കുട്ടിയാണോ? അയ്യോടി നല്ല രസമുണ്ട്.
തരാടി മാളു.
കണ്ടോ ആ മിൽക്കി ബാറിനുണ്ടായ ഡയറി മിൽക്കാ ഇത്. നമ്മുടെ ഡയറി മിൽക്ക് ഉണ്ടോ? പല്ലുണ്ടോ നിനക്ക്? പല്ലില്ല. എന്റെ ഡയറി മിൽക്കിന്റെ മുടി പകുത്തു വെച്ചേക്കുന്നു.
എന്റെ ഡയറി മിൽക്ക്, എന്റെ ഡയറി മിൽക്ക്.
എപ്പോഴാ ഡയറി മിൽക്ക് ഉണ്ടായെന്നറിയാവോ? സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന്. അതുകൊണ്ട് അവളെ നമ്മൾ സ്കൂളിൽ വിളിക്കുന്നത് ഒരു സ്വതന്ത്ര മോളെന്നാ.
അങ്ങൂന്ന് വെള്ളച്ചാട്ടം എങ്ങൂന്നാ വരുന്നത് നോക്കിയേ. വന്ന് വന്ന് വന്ന്. എന്തുവാ അവിടെ? എന്തുവാ അവിടെ?
അല്ലേ ദാമോദരന്റെ മോനെ അടങ്ങിയിരുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ.
അളിയാ.
വടി വടി പിള്ളേർ കളിയാണോ ഇതൊക്കെ? കപ്പ വീഴ ആരിവൻ ആരിവൻ. ചുറ്റുപാടും ഇതിങ്ങനെ ഒന്ന് ഇളക്കണം. എന്നിട്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇതൊന്ന് കറക്കും. ഈശ്വരാ, വേര് മാത്രമേ ഉള്ളൂ
ആ ഇനി പുറകോട്ട് പോയാ താങ്കൾ ഇതാ
ഇതിന്. കൊറേ ഈ സൈഡൊക്കെ ഞങ്ങൾ മാന്തിയതാട്ടോ. ഞാൻ മാന്തണോ?
മാന്തു കുമാരേട്ടാ.
പിന്നെ പിന്നെ എങ്ങനെ അളക്കണോ? ഈ കൊറേ പിന്നെ എന്താ പറ്റിയെന്നറിയാമോ, പന്നിയലി വന്ന് മാന്തിക്കൊണ്ട് വേലി ഇട്ടോണ്ട് മറ്റേ പന്നിക്ക് വരാൻ പറ്റത്തില്ല, അതിന് പന്നിയലിയെ വിട്ടേക്കുക. മാന്തി മാന്തി കുറെ എടുത്തു. പിന്നെ നമ്മൾ കപ്പ നിലർത്തിക്കൊണ്ട് നിലനിർത്തിക്കൊണ്ട് നമ്മൾ മൂട് മാന്തും. ആവശ്യത്തിന് ഒരു കിഴങ്ങ് രണ്ട് കിഴങ്ങൊക്കെ എടുക്കും. അതാ ഈ സൈഡിലേക്ക് നമ്മൾ എടുത്തതാ. ഹായ്, പ്രകൃതിയുടെ വികൃതി എന്ത് രസമാണ് കാണാൻ. മാന്തങ്ങോട്ട് ദേ അവിടെ തൊലി കണ്ടതാ, അത് പിന്നെ മണ്ണിട്ട് മൂടി. ഇത് കണ്ടോ ആ തൊലി? എടാ അത് ഏത് സൈഡിലാണ് നിന്ന്? കപ്പ ഒന്നുകൂടെ നട്ടു വെച്ച് എങ്ങനെയാ നിന്നേന്ന് വെച്ചാ. ആ അപ്പൊ ആ സൈഡിലാ. ചിന്നു നമ്മൾ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ചിന്നു തിരിഞ്ഞായിരിക്കണം കേട്ടോ. അവൾ നമ്മൾ പറയുന്ന ഒന്നും കേൾക്കൂലെന്ന് കാണിക്കാൻ വേണ്ടി തിരിഞ്ഞേ കിടക്കൂ.
ചിന്നിന് എപ്പോഴും ഉള്ളതാ.
കണ്ടാ ഇതാണോ
ഇതല്ല.
കുഞ്ഞാക്ക് മാന്തി കിട്ടിയ കപ്പയെടുത്ത്? കപ്പ ഇളക്കി ഒരൊറ്റ ഏറങ്ങെറിഞ്ഞ് പിന്നെ എങ്ങനെയാ കണ്ടുപിടിക്കുന്നേ? ആ സാധാരണ കപ്പ വിഴുന്നൊരു നോക്ക് ഏത് സൈഡിലാ പൊട്ടിയെന്ന് അന്നേരം തന്നെ. ചേമ്പലയിലെ വെള്ളം വെച്ച് എൻ്റെ കൈ എഴുതാൻ കാണുമോ?
ഇല്ല. ആ വേണേ ലേശം കാണും.
എല്ലാ ചേമ്പലയോടും കൂടെ ഞാൻ ചോദിക്കും, അപ്പൊ കിട്ടും.
ആ അതിന്റെ ബാക്കി ഒഴിഞ്ഞ എങ്ങനെ സാധിക്കുന്നുണ്ടോ ഇതൊക്കെ?
ഇനി ബാക്കി ഷോളെ തുടച്ചാൽ മതി. കണ്ടോ വൃത്തിയാ.
ഉടുപ്പേ തുടച്ചാൽ മതി, ഷാളെ തുടയ്ക്കണ്ട.
എവിടെ വേണമെങ്കിലും ഞാൻ തുറക്കും.
ഇവിടെ കയറി ചവിട്ടി.
ഞാൻ തെറിച്ചു വന്ന് നിനക്ക് കാണാം. എടാ ഒറ്റ ചവിട്ടി ഓടിക്കല്ലേ, ഞാൻ തെറിച്ചു പോകും. പിടിച്ചു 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 കപ്പ ഓടി. എനിക്ക് ഇത്രയും പവർ ഉണ്ടായിരുന്നോ?
ചെറിയ ചെറിയ ചേമ്പല കിട്ടത്തില്ലേ ചേച്ചി?
ഇത് ഒടിഞ്ഞതിന്റെ ബാക്കി കൊണ്ട് ഞാനിവിടെ വരാം. കണ്ടോ കൈയുടെ അകം മുറിഞ്ഞു, ഈ വിരലിന്റെ സൈഡ് മുറിഞ്ഞു, ഇതിവിടെ മുറിഞ്ഞു. ഓ കപ്പ മിണ്ടാണ്ട് നിന്ന് പിഴുതുകളെ. എന്നാൽ നമ്മൾ കപ്പ കൊണ്ട് തോട്ടിലോട്ട് പോകുന്നു, കപ്പ പൊളിക്കുന്നു, മീൻ വെട്ടുന്നു, നമ്മൾ ആറ്റുമീൻ തോരനും കപ്പയും കഴിച്ച് സുഖമായി പ്രകൃതി ഭംഗി ആസ്വദിച്ച് വെറുതെ ഇരിക്കുന്നു
ഇന്നെങ്കിൽ ആ ചമ്മന്തിക്കുഴി ഇച്ചിരി ചമ്മന്തി ഇടിച്ച് തിന്നാൻ പറ്റുമോ?
ആ വെള്ളത്തിൽ. എന്നിട്ടുണ്ട് ചമ്മന്തി ഒഴുകിപ്പാൻ.
തടഞ്ഞു നിർത്താം.
ആ നീ നിർത്തിയാൽ മതി. രണ്ട് കർഷകർ പോകുന്ന പോക്ക് നോക്കി. അമ്മൂൻ്റെ ഏറ്റവും വലിയ കപ്പ ഇരിക്കുന്നുണ്ടോ, നിവർത്താവുന്ന കപ്പ.
ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് വരുന്ന വഴി കൊട.
അക്കച്ചി തൊഴിലുറപ്പിന് പോയതാ. ഏതാ ഈ അണ്ണാണ്ണം പുറകെ വരുന്നത്? ആടാ കുഞ്ഞാ ദേ കിടക്കുന്നു
ആ മഞ്ഞള്.
വാക്കത്തി. ഇതൊക്കെ എന്തൊരു തെറ്റാ.
ആ എടവത്തൂര്
അമ്മു അത് അല്ല കുഞ്ഞാ, അതേതായിരുന്നല്ലേ? തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ രാമു? ഗോപുവാ? ആ
എനിക്ക് വയ്യ. ഒന്നാം തീയതി ആയിട്ട് വീണെന്റെ
ആ ഇന്ന് ഒന്നാം തീയതി കേട്ടോ, വീഴാൻ പറ്റിയ ദിവസമാണ്. മിക്കവാറും തോട്ടിലായിരിക്കും വീഴുന്നത്. അയ്യോ, തോളിലൊരു കപ്പ, കയ്യിലൊരു കപ്പ.
കൂടെ രണ്ട് വാഴകളും.
ഒരു മലവാഴ മുന്നിലും ഒരു മലവാഴ മുന്നിലും പുറകിലൊരു പുറകിലൊരു വാഴ തൈ,
നിങ്ങൾ രണ്ടുവാ, നിങ്ങൾ രണ്ടുവാ. അതെ, വാഴ കപ്പയും കൊണ്ട്, അതല്ല വാഴ വാഴ കപ്പയും കൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടോ അമ്മു? ഏ അമ്മു, വാഴ കപ്പയും കൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടോ?
പുറകിലൊരു വാഴത്തൈ ഫോണും പിടിച്ചിരിക്കുന്നു. അത് മലവാഴ
അതാണ് നിങ്ങൾ രണ്ടും. ഒന്ന് ആ കപ്പ ഈ കപ്പ.
വാഴത്തൈ ഫോണ് പിടിച്ചേക്കുവാ.
ഞാൻ വാഴത്തൈയൊന്നുമല്ല, ഞാൻ നല്ല ഞാൻ നല്ല തെങ്ങാണ്, തെങ്ങ്.
കൊത പിടിക്കാനൊരു കോടയും ദേണ്ട് പോന്നു. കപ്പയൊക്കെ തലമടങ്ങ വീഴും.
ദേ പോന്നു.
കല്ലു പട്ടിയാ ചുമ്മാ ആണെന്നൊരു കാര്യമില്ല. രണ്ട് കപ്പ കടിച്ചു പിടിച്ചേ.
ആ ആ ജിന്നുവിൻ്റെ കൂടെ ഇത് പെറുക്കുവാണോ കളയുവാണോ?
പോ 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 പോ.
കുറേ നേരമായി കപ്പ വീഴാൻ ഇത്രയും പ്രയാസമില്ലായിരുന്നു, ഒരു ഉരുട്ടുവാ. ബാപ്പയോ വീഴല്ലേ? എടാ പ്രകൃതി വിരുദ്ധ. ഇതുണ്ട നിറയെ കാഴ്ച കിടക്കുന്നേ. ആ നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ, പിള്ളേരെ എല്ലാത്തിനെയും കൊണ്ടുവരുന്നില്ല. കാരണം എല്ലാം ഒന്ന് പനിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ശരിയായി വരുന്നതേ ഉള്ളൂ. മഴയെ ചാറ്റമഴയൊന്നും നനയിക്കുന്നില്ല. ഒത്തിരി സ്കൂളൊക്കെ മുടങ്ങിയത് കാരണം. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് സർക്കസ് ഉണ്ട്. ഛേ, കുഞ്ഞാറ്റയ്ക്ക് കരാട്ടെ ഉണ്ട്. ഏറ്റവും നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ വരുന്നുണ്ടോ?
കെട്ടിയത് നമുക്ക് ഓർമ്മ.
ആ
അത് പിന്നെ പറയാം, ആദ്യം മീൻ വെട്ടിലാ പണി. മീൻ വെട്ടി തോരൻ വെച്ചിട്ട് നമുക്ക്.
എല്ലാം നല്ല അടിപൊളിയാക്കി.
അല്ല, എങ്ങോട്ട് പോവാ? മീൻ വെട്ടുണ്ടായോ? ഏ,
അച്ചാച്ചി പറ്റിക്കോ.
ഇല്ല, ഞാൻ പറ്റത്തില്ല. ഞാൻ പിടിക്കുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ.
ഫോൺ ചേച്ചി നമ്പർ.
മീൻ പറ്റുന്ന ആളെ കണ്ടുപിടിക്കാം. അട്ടി സിറ്റി വാട്ടർ പിപ്പി അക്കം പിക്കം വേഗം പൊക്കോ പൊക്കോ പൊക്കോ.
അവിടെ കൂടെ പോട്ടെ, കല്ലുപിടിച്ചിട്ട്
ഞാൻ പോയി. അട്ടി സിറ്റി വാട്ടർ പിപ്പി അക്കം പിക്കം വേഗം പൊക്കോ പൊക്കോ.
വേണ്ട വേണ്ട, ഞാൻ
ആ അല്ല, അത് അമ്മ പോയി. അച്ചാച്ചി അച്ചാച്ചി അട്ടി സിറ്റി.
ലാസ്റ്റിൽ പോകുന്നവർ പിടിയിട്ടു. ഞങ്ങൾ ഞങ്ങളിന്ന് ക്യാഷിലാ.
ആ ലാസ്റ്റ് പോകുന്നൊരു മീൻ വെട്ടും. ഇനി എന്നാ ശരി, അച്ചാച്ചി കുഞ്ഞാവൻ വെച്ചെണ്ണ. അട്ടി സിറ്റി വാട്ടർ പിപ്പി അക്കം പിക്കം വേഗം പൊക്കോ.
അവ രണ്ട് മീൻ വെട്ട്, നമുക്ക് രണ്ടുപേർക്കും കപ്പ പൊളിക്കാം. മിണ്ടാണ്ടിരിക്കും.
വേണ്ട വേണ്ട, കപ്പ
ബാ.
നിങ്ങൾ ഞാൻ വീഡിയോ എടുക്കാം.
വേണ്ട, ഞാനും കിടും കൂടെ ഉറങ്ങാം.
അല്ലാതെ എനിക്ക് എന്തായാലും ചീത്തപ്പേരെ, ഞാൻ പണിയൊന്നും ചെയ്യൂല, ഞാനത് തിരുത്തൂല.
വേണ്ട,
എനിക്കിതൊക്കെ അങ്ങനെ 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 നിസ്സാരമാണ്. ചാകര കടപ്പുറത്തിൻ ഉത്സവമായി കണ്ടോ, രാവിലെ നമ്മൾ നീന്തി പിടിച്ച മീൻ അല്ല വീശി പിടിച്ച മീൻ നമ്മളല്ല, അച്ചാച്ചി മാത്രം ഒറ്റയ്ക്ക്. അച്ചാച്ചി പിടിച്ച മീൻ അച്ചാച്ചി വെട്ടണമെന്നാണ്, ഇല്ല മീൻ ശാപം കിട്ടും. ഒരു മീൻ നല്ല പാറ.
അയ്യോ ചേച്ചി അങ്ങോട്ട് നോക്കിയേ.
ഒരുത്തൻ ഉറവേ പോയി വെള്ളം പിടിക്കും, ഇതൊന്നും ഇല്ലാഞ്ഞിട്ട്. ചായയുടെ
പോയി കഴിയുമ്പോൾ
ആ പോയില്ലടാ. അവന്റെ സന്തോഷം കണ്ടോ, മാമൻ പോയെന്ന്.
നോക്കിയാ ചേച്ചി, കാന്താരി പറിക്കാൻ പോയിട്ട് ഒരുത്തൻ കേറി വരുന്ന നോക്കി.
ആ ഞാൻ അവൾക്കിപ്പോ വലിയ അസുഖമാണ്. എന്നാൽ ആ താഴെ അച്ഛമ്മോന്റെ വീട്ടിൽ അച്ഛമ്മോന്റെ മണമുണ്ടോ എന്തോ.
പിടി കരിയുവോ?
അങ്ങനെ നടക്കുന്നു.
കാപ്പി കുടിച്ചേച്ച് കുഞ്ഞായിക്കൊരു പണിയുണ്ട്.
ആര്?
കാലൊടിഞ്ഞ് കിടക്കുക.
ആ
ഞാൻ ആറ്റിൽ മീൻ പിടിച്ചോണ്ട് വരും, വിളിച്ച് തോരനും വെച്ച് കപ്പയും കൂടെ ഉണ്ടാക്കും.
ആ
ചുമ്മാ കാലും കെട്ടി വെച്ച് പ്ലാസ്റ്റർ ഇട്ട് വെച്ച് കിടക്കുകയല്ലേ വെറുതെ.
ആ
അത്രയും കപ്പ ഞാൻ ഇന്ന് വരെയും കഴിച്ചിട്ടില്ലെന്ന്. അയ്യത്തെ കപ്പ ചുമ്മാ ഇരുന്ന് കപ്പ തീറ്റിയായിരുന്നു. ഇന്നിപ്പോ വിളിച്ചു
സുലോമയുടെ കാലൊടഞ്ഞപ്പോ അമ്മ തന്ന കപ്പയുടെ കഥയായി പറയുന്നേ. വീഴല്ല.
ഞാൻ പിള്ളേർക്ക് പറയുന്നുണ്ട് കേട്ടോ, രാത്രി എന്തെങ്കിലും ഉണ്ടാക്കി തന്നെ ഇവിടെ അങ്ങ് ഇരുന്നാലോ ഇന്ന്.
കണ്ണ് മഞ്ഞ നോക്ക്. കോടാ കോടാ കോടാ.
ഒരു കുഞ്ഞാവേ, ഒരു പൊടി കുഞ്ഞ്.
അവിടുത്തെ മഞ്ഞ കോട ഉണ്ടോ? ഇങ്ങോട്ട് കോടയായി.
ആ
അതല്ലടാ കഴിഞ്ഞു, വിശക്കുന്നതിന് മുമ്പേ പോണം.
ഇങ്ങോട്ട്
ആരിവൻ ആരിവൻ.
അല്ല, ഭർത്താവിന്റെ പല്ല് പോയ സ്ഥലമാ.
അതെ, എന്റെ ഏട്ടന്റെ, എന്റെ പാവം പിടിച്ച ഏട്ടന്റെ പല്ല് പോയ പാവനമായ സ്ഥലമാണിത്, പല്ലുപാറ. ആ ആ
വെള്ളം കോരാൻ.
അയ്യോ.
അതായത് അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ടാ വെക്കുന്നേ. വെള്ളത്തിൽ കിടക്കുമ്പോ ചെറിയ പായൽ പിടിക്കും. അപ്പൊ നമ്മൾ എടുക്കുമ്പോ എല്ലാം ഇതുപോലെ വരയ്ക്കണം.
മീൻ പറഞ്ഞു.
കയ്യിലുണ്ട് ഉള്ളി വെത്തുള്ളി വെച്ച്.
നല്ലവണ്ണം കഴുകി ഈ പാത്രത്തിൽ വെച്ച് മണ്ണ് വീഴാതെ.
ചമ്മന്തി അരക്കട്ടെ? കാന്താരി ചമ്മന്തി.
വേണം. മുളക് ചമ്മന്തി ഇല്ലാത്ത പരിപാടിയില്ല.
കൊച്ചുള്ളി ഉണ്ടോ? കൊച്ചുള്ളി അരകല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം അരകല്ല അരക്കാൻ. എനിക്ക് മടുക്കുമല്ല അരകല്ല അരക്കാൻ.
ആ ഉള്ളിയും കൂടെ ആകുമ്പം ഉപ്പുണ്ടെന്നാ
നല്ല ഉപ്പ്. സവാള ഇത് പൊളിക്കണ്ടേ? കടിച്ചാ മതിയോ? ഒരു ഉള്ളി കാച്ചാച്ചിന്ന് പറഞ്ഞാല് Inganokkeya ചെയ്യാവോ? ഓരോരോ കത്തിക്കൂടെ നോക്കി ഇപ്പഴാ നാച്ചുറലായത്.
മണ്ണീന്ന് തോണ്ടി ഇറക്കേണ്ടി വന്നില്ല.
കത്തി അങ്ങോട്ട് വാ ചാച്ചി. കളഞ്ഞു. കത്തി വെച്ചിട്ട് തന്നില്ല ഗൈസ്. നമുക്ക് ഈ ഉള്ളി വെച്ച് ചമ്മന്തി അരക്കാം.
ആ ആ ആ
ഒറ്റയടിക്ക് ഉള്ളി തെറിക്കണോ?
നല്ല പുഴുങ്ങിയ കപ്പയും.
ആ അടിപൊളി. കപ്പ പൊളിക്കുന്ന ആൾ
എന്താ ഞാൻ ചെയ്യാത്തത്?
എന്താ?
മീൻ പിടിച്ചത് ഞാൻ, മീൻ വെട്ടിയത് ഞാൻ, കറി വെച്ചത് ഞാൻ.
ആ ആ എന്നെ പ്രസവിച്ചത് അച്ചാച്ചിയല്ലേ, അപ്പൊ പിന്നെ ഇതൊക്കെ അനുഭവിക്കണം.
ആ ഇതെല്ലാം ഇപ്പൊ അവിടെ.
ബാലേന്ദ്രമേന് തലവേദനയാ.
പച്ചക്കപ്പ.
വാ. എന്തുവാ നിന്റെ പ്രശ്നം? മുണ്ടൊക്കെ കേറാ. ഇത് ഈ കൂടെ ഇച്ചിരി ചൂടാക്കാം, ഇതൊന്ന് ചൂടാകട്ടെ, ചൂടാക്കിട്ട് ചുട്ട് തിന്നട്ടെ. അങ്ങനല്ല, അന്റെ തലയല്ലേ
ആഹാ ആഹാ
അത് മതി.
എടുത്ത് തുറന്നേ. ആ റെസിപ്പി എന്താ?
ഇതിന്റെ റെസിപ്പി സ്നേഹം.
സ്നേഹം മാത്രം ചേർത്താന്ന്. അപ്പൊ അരച്ച ഞാൻ ആരായി മഞ്ഞളൊക്കെ തേച്ച്?
തേങ്ങ തിരുമ്മി തന്നാരാ?
ഇതെന്തോ ഫാഷനാ?
തേങ്ങ പൊതിച്ചതാരാ?
അല്ല, ഇതെന്തോ ഫാഷനാ?
ചൂടെടുക്കും. ഏ ചുട്ടു തരണോ? ആ ചുട്ടു തരാം.
മാമ അമ്മാമ്മ തിന്നാൻ കൊടുക്കില്ലേ?
അധികം മസാലകൾ അധികം ഒന്നും ഇല്ലാത്ത കേട്ടോ. മീൻ തീരെ ആട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ മഴക്കാലമൊക്കെ അല്ലേ, ശകലം ചാറ് കൂടും. പിടിച്ചേട്ടാ, ആറ്റുമീനില്ലേ, അതും ശകലം കാന്താരിയും കൂടെ ചേർത്ത്, വേണ്ട അത് റിസ്ക്കാ. ശകലം മുളകും ഇതൂടെ ചേർത്തിട്ട്, ഏ അത് റിസ്ക്കാണ്.
മുളക് മുക്ക്. ഹൈ റിസ്ക് പരിപാടി നടത്തുന്നത്.
എന്നിട്ട് ഈ അപ്പേന്റെ ഒരു ചോക്കേടെന്ന് നല്ല ഉള്ളി ഇങ്ങോട്ട് എടുക്കുക.
ബാക്കി പറയുന്നില്ല.
എന്നിട്ട് ആ മുളകുണ്ടെങ്കിൽ അത് തട്ടിക്കളയുക. അമ്മാതിരി എരിയുള്ള കാന്താരിയാ.
ശേഷം കാപ്പി.
എനിക്ക് തരുന്നില്ല അപ്പ, എനിക്ക് തരുന്നില്ല.
ഏ ആ മോന് തരണമായിരുന്നോ? തരാലോ.
ഞാൻ മുളകൊക്കെ തിന്നു.
മുളകൊക്കെ തിന്നും.
പാപ്പ മുക്കി മുളകൊക്കെ തിന്നു.
കപ്പയെ മുക്കി മുളകാണോ മുളക് മുക്കി കപ്പയാണോ തിന്നുന്നേ?
മുളക് ഇങ്ങനെ മുക്കിട്ട്
ആ വലിയ ചെറുക്കനായി. അപ്പം ഇത്രയൊക്കെ പറഞ്ഞ് ടാറ്റാ പറ.
ടാറ്റാ
സൗണ്ടില്ല.
ടാറ്റാ.
പോടാ കള്ള.
മാമ കഴിക്കണ്ട, മാമ കഴിക്കണ്ട.
ചിയേഴ്സ്.
അച്ചാച്ചി വീട് വരെ പോയാ ഇപ്പൊ വരും. ചമ്മന്തി മുക്കി മൊത്തത്തിലൊരു പുകമയം. ഇല കൊണ്ടുവന്നില്ലെന്ന്
ആരാ?
നമ്മള് ആരെന്നോ, അതുകൊണ്ട് അടപ്പില്. ആരാണ് ഈ ഫെമിനിസ്റ്റ്? ഫെമിനിച്ചി.
തലവേദന എടുക്കുന്നു.
അമ്മൂന് അമ്മൂന് തലവേദന എടുക്കെങ്കിൽ പോയി കിടക്കാൻ.
എന്താ ഇവള് കിടക്കാത്തെ?
ഉം. ഈ ഞാൻ അമ്മ വീട്ടിൽ കിടക്കുന്നില്ല.
ഇവിടെയും കിടക്കുന്നില്ല, വീട്ടിലും കിടക്കത്തില്ല ഈ പെണ്ണ്. എന്താടാ പറഞ്ഞാ കേക്കാത്തെ അമ്മു?
ഈ അമ്മ ഇവിടെ ഇവിടെ കിടക്കത്തുള്ളൂ.
ഉള്ളോ? പറഞ്ഞാ കേക്കുവല്ലേ?
ഉം.
പറഞ്ഞാ കേക്കുവോ?
ഞാനിവിടെ ഞാനിവിടെ കിടക്കുന്നുള്ളൂ.
ഈ അമ്മു എന്താ പറഞ്ഞാ കേക്കാത്തെ?
ഈ അമ്മ ഇവിടെ വന്ന എപ്പോഴും പറ്റളാ.
എപ്പോഴും പ്രശ്നം
തലവേദനയാ തലവേദനയായിട്ട് പറഞ്ഞോണ്ടിരിക്കുവന്ന് പറഞ്ഞോണ്ടിരിക്കുവാ.
ഈ അമ്മുവോ?
ആ
എന്തോ അമ്മ എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന തലവേദനയാണ്.
നിനക്ക് കാന്താരി ചമ്മന്തി വേണോ?
എന്റെ കുഞ്ഞിന് ദേഷ്യം വരുന്നുണ്ടല്ലേ?
ഏ
ഞാൻ ദേഷ്യം വന്നത്.
എന്തോ?
കുഞ്ഞാവേടാ, എന്താ കൊച്ചിനെ പേടിപ്പിക്കാതടാ.
ആ
മാമൻ കഴിക്കുന്നിടത്തൊന്ന് തന്നെ എടുത്ത് കഴിക്കുന്നു. ഇത് മുളകല്ലേ?
തട്ടി പറിക്കുന്നു.
യോ,
മുളകിങ്ങ.
ഞാൻ തട്ടി പറിക്കും.
തട്ടിപ്പറിച്ചാണോ? തിന്നോ തിന്നോ.
ഈ അച്ചാച്ചൻ
ആഹാ,
ആ തട്ടിപ്പ് പോയി.
അയ്യോ ഈ മുളകാടി. അങ്ങനെ ഞങ്ങൾ പോയിട്ടില്ല ഗൈസ്. വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ കപ്പ ചുട്ടത്.
കപ്പ ചുട്ടതല്ല, കപ്പ കരിച്ചത്.
എടാ എന്താടാ കപ്പ കരിച്ചതല്ലേ? അവൻ ആണ്ട് കാപ്പിയൊക്കെ എടുത്ത് കളയുന്ന ചെക്കൻ.
എടാ കളയാതെടാ.
അച്ചാച്ചി ഇവിടെ റാന്തലിൽ പണിയുകയാണ്. റാന്തൽ.
ഏട്ടൻ വരും ഇച്ചിരൂടെ കഴിഞ്ഞ.
അണ്ണാണി ഇപ്പൊ കുറച്ച് കഴിയുമ്പോ വരും. ദേ കിടക്കുന്ന കഷ്ടപ്പെടുന്ന കുട്ടി.
അയ്യോ വെള്ളം എടുക്കാൻ പോവാം കുഞ്ഞു, വെള്ളം കളഞ്ഞിട്ട്.
എടാ ചുമ്മാ പറഞ്ഞാടാ, അപ്പ പൊക്കോളാം.
മോന്ത നോക്കിക്കേ.
അവന്റെ മുഖം നോക്കിക്കോണേ മോനെ.
മറ്റേ
കപ്പ ചുട്ടത് തിന്നതാ. ഇങ്ങോട്ട് നോക്കിയേ, അപ്പ നോക്കിയേ. ആഹാ, എന്താ ഐശ്വര്യം.
എന്താ ചൈതന്യം.